Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
വയനാടിനായി കോതമംഗലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റ് ശേഖരിച്ച തുക കൈമാറി. കോതമംഗലത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ടൗൺ യൂണിറ്റിന്റെയും വനിതാ വിങ്ങും ചേർന്ന് സ്വരൂപിച്ച വയനാടിനുള്ള തുക കൈമാറി. വ്യാപാരികളുടെ സാന്നിധ്യത്തിൽ എറണാകുളം ജില്ലാ ട്രഷറർ സി എസ് അജ്മലിനാണ് കൈമാറിയത്.
കേരളത്തിലെ സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് കേരളത്തിലെ ജനതകൾ മുഴുവൻ. കഴിഞ്ഞ ഒരാഴ്ച എട്ട് ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ കാതോർത്ത് നിന്ന് ഒന്നിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒരു മേഖലയിൽ ഇരുന്നൂറ്റി അൻപതോളം വ്യാപാരികളുടെ സ്ഥാപനങ്ങളും കുടുംബങ്ങളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് കൂടിയ കേരളത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റി മൂന്ന് ഏക്കർ സ്ഥലം സൗജന്യമായി നൽകിക്കൊണ്ട് ആ സ്ഥലത്ത് വേണ്ടപ്പെട്ട ആരൊക്കെയുണ്ടോ ഒന്നും സഹായം ലഭിക്കാത്ത ആളുകളും വ്യാപാരികളടക്കമുള്ള മുഴുവൻ ആളുകളെയും ഒരു പുനരധിവാസ പാക്കേജ് പതിനഞ്ച് കോടിക്കും ഇരുപത്തഞ്ച് കോടിക്കും ഇടയ്ക്ക് എത്ര ചെലവ് വന്നാലും അവരുടെ പുനരധിവാസവും അവരുടെ അവിടുത്തെ മക്കളുടെ വിദ്യാഭ്യാസമടക്കം ഹോസ്പിറ്റൽ ചെലവുകളടക്കം അവിടെയുള്ള എല്ലാ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും സ്റ്റോക്ക് അടക്കമുള്ള സംവിധാനത്തിന് കേരളത്തിലെ വ്യാപാരി ഏകോപന സമിതി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് എം ബി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥൻ നന്ദിയും പറഞ്ഞു.
സമാനതകളില്ലാത്തൊരു ദുരന്തമാണ് നമ്മുടെ നാട് ഇപ്പോൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട്. വയനാട്ടിലുള്ള ജനങ്ങളെയും അവിടുത്തെ വ്യാപാരികളെയും എല്ലാം ചേർത്ത് പിടിക്കുന്ന ബാധ്യത വ്യാപാര സമൂഹത്തിനുണ്ട്. നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഇവിടെ ശക്തമായ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ഏക്കർ സ്ഥലത്ത് അഡ്വാൻസ് കൊടുത്തു. അവിടെ വീട് നിർമ്മാണം, വിദ്യാ- വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുട്ടികളുടെ പുനരധിവാസം, കച്ചവടക്കാരുടെ പുനരധിവാസം, അതിനെല്ലാത്തിനും വേണ്ടിയിട്ട് കോതമംഗലം യൂണിറ്റിൽ നിന്ന് നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ ആദ്യഘട്ടം സംഭാവന നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ജില്ലാ സം- ആ, സം- സംസ്ഥാന ജില്ലാ കമ്മിറ്റിയോടൊക്കെ ആലോചിച്ച് വേണ്ട നടപടികൾ നമ്മൾ ചെയ്യും.
ടൗൺ യൂണിറ്റിന് വേണ്ടി എം ബി നൌഷാദും വനിതാ വിങ്ങിന് വേണ്ടി ആശാ ലിലി തോമസും ഫണ്ട് കൈമാറി. യൂണിറ്റിലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും വിവിധ വ്യാപാരികളും ചടങ്ങിൽ പങ്കെടുത്തു.
വളരെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സംഘടനയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ആഹ്വാനം ചെയ്തതുപോലെ വയനാടിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് പറ്റുന്നത്ര ആ, ഫണ്ട് സമാഹരിക്കുകയാണ്. അപ്പോൾ കോതമംഗലം യൂണിറ്റിൻ്റെ അനു കൂടി നിന്നുകൊണ്ട് കോതമംഗലം യൂണിറ്റിലെ വനിതാ വിങ്ങും ഇതിനായിട്ട് പ്രതിജ്ഞാബദ്ധരാണ്. ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവരും കൂടി ഫണ്ട് ശേഖരിച്ച് ആ, നമ്മുടെ ജില്ലാ ട്രഷററിന് കൈമാറുകയാണ്. ഇനിയും ഒത്തിരി സഹായങ്ങൾ ആവശ്യമായിട്ടുണ്ട്. എല്ലാവരും ഇതിലേക്ക്.
NEWS bureau, Kothamangalam.